എന്നേ െട്ടാണ് പത്തും പന്ത്രണ്ടും വയസ്സുള്ളപ്പ അനാഥാലയത്തിൽ നിന്ന് തന്നെ ഒരു കെട്ടുമായിട്ടാണ് അങ്ങനെയല്ലേ കടത്തിന്റെ കിടന്ന് കട്ട് മോട്ടിച്ച് കള് മേടിച്ചു വലുതാക്കി ഞങ്ങളുടെ ജീവിതത്തെ കുറിച്ച് വർത്താനം പറയരുത് ജീവിതത്തിൽ എന്താണ് ഒരു ഒരു കുറവ് സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് നല്ല അപ്പൻ ഇനി ഇനി അമ്മ ഓ എനിക്ക് കേട്ടാൻ യ്യ എന്റെ മേലിക്കുട്ടിയുടെ ആത്മാവെന്ന് വിരാന്ത് അപ്പ അതല്ല പിന്നെന്താ അവനൊരു കൂട്ട് വേണോ അവന് കൂട്ടല്ലേ നീ നിനക്ക് നിങ്ങക്ക് കൂട്ടി ഞാൻ

ആ ഞാൻ പറയാൻ തുടങ്ങാൻ പോവായിരുന്നു അപ്പഴത്തേക്ക് എത്തിയില്ല ആദ്യമായിട്ട് അവൻ അങ്ങോട്ട് ഞങ്ങളുടെ ഈ സത്യനെ കുറിച്ച് മോക്കണ അഭിപ്രായം എന്താണ് കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ മോളെ കൃഷിയാ വിദ്യാഭ്യാസം അപ്പൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത് വലിയ വിവരവും ആളുകളല്ല ഇവൻ ജീവൻ കൊടുക്കും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് കുറച്ചൊക്കെ പണ്ടി അങ്ങ് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളവരാ പക്ഷെ ഇപ്പൊ നെഞ്ചത്ത് കൈവെച്ച് പറയാണ് തുമ്മനും മക്കളും നല്ലവരാ ഇനി മേലാട്ട് അങ്ങനെ ആയിരിക്കുകയും ചെയ്യും ആ കാര്യം ഇങ്ങനെയൊക്കെ പറയാൻ അറിയാതെ കേരളൊന്നുമില്ല കാര്യങ്ങൾ വളച്ചൊടിക്കാതെ അങ്ങോട്ട് പറയാവല്ല എന്റെ മോൻ സത്യനെ പണിക്കരിയേട്ട ഈ മോളെ കെട്ടിച്ചോടുക്കാൻ പറ്റുവാ ശരിയാണ് ഞങ്ങൾ നിലം വറന്ന കാര്യങ്ങൾ ആലോചിച്ചത് ഇച്ചിരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പോ ഞങ്ങൾ ഞങ്ങളെ തന്നെ വറന്നുപോയി അതോട്ടെ സാരല്ലേ അപ്പാ അയ്യോ അതുകൊണ്ടല്ല നിങ്ങൾ അറിയാത്ത ചില കഥകളുണ്ട് കുടുംബത്തിനൊരു താങ്ങത്തള്ളുമായി തള്ളുമായി എനിക്കൊരാന്തര്യം ഉണ്ടായിരുന്നു എന്റെ മകൻ ഗോപികൃഷ്ണൻ ദേവരുടെ കമ്പനിയില് അവന് മാനേജരായി ജോലി കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരണത് അവന്റെ കാര്യപ്രാപ്തി കൊണ്ട് കമ്പനി വളർന്നപ്പോ വനെ ഒരുപാട് ഇഷ്ടമായി ദേവരുടെ മകളെ ദേവര് തന്നെ അവന് വേണ്ടി കല്യാണം ആരോപിച്ചു ഞങ്ങളത് ഉറപ്പിക്കുകയും ചെയ്തു കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കമ്പനികളിൽ നിന്നും ബാഗിലടക്കാൻ കൊണ്ടുപോയ വലിയൊരു തുകയുമായി എന്റെ മകൻ കടന്നു കളഞ്ഞു അവന് പട്ടണത്തിലേതോ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നത്ര എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല നാടറിഞ്ചി നടത്തേണ്ട കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിൽ ഭാര്യ മരിച്ചു അതോടെ മകൾ ഇനി കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചു ഞങ്ങളോട് പക തോന്നാൻ ഇതിൽ കൂടുതൽ കാരണം പലതും വേണോ എന്റെ കൃഷിയും സകലാധ്വാനങ്ങളും തകർത്തു എന്നെ ഒരു കണക്കാരനാക്കി എങ്കിലും ഞാൻ പിടിച്ചു നിന്നു ഈ ദുരിതത്തിൽ നിന്നും എന്റെ മോളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി ഞാൻ അവരുടെ കല്യാണം ഉറപ്പിച്ചു ഞങ്ങളെ മകൾക്കൊരു ജീവിതമില്ലാതിരിക്കുമ്പോ നിന്റെ ഈ മകൾ സുമങ്കലിയായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇവൾ ജീവിതകാലം മുഴുവൻ വിധവയായി നിന്റെ മുന്നിൽ തന്നെ കഴിയണം കൈ കൊല്ലരുന്ന് പറഞ്ഞു വേണ്ട എനിക്ക് എനിക്കിന്റെ ജീവൻ മാത്രം മതി എങ്കിൽ നീ കെട്ടിയ താലി നീ തന്നെ അഴിച്ചെടുക്ക് ഇവന്റെ മോളുടെ കഴുത്തിൽ ഇനി ആരെങ്കിലും താലി കെട്ടാൻ തുനിഞ്ഞാൽ പിന്നെ ഈ തേവരാന്റെ ജീവൻ തിരിച്ചു തരില്ല പറയുന്നത് കല്യാണം കഴിച്ച പെമ്പിള്ളേര് നെറ്റീലെ ഹൈവേയില് കൊങ്കുമൊങ്ക് ആണോ അതാകുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേർ വഴിയാണായിരുന്നു ഇനി ഏവലും അടിക്കാതെ ആ പെണ്ണിന്റെ ജീവിതം ചെന്നില്ല സത്യശീലാകണമെന്നായിരുന്നു എന്റെ മോഹം എല്ലാവരും കൂടി കുട്ടിയാക്കി കളഞ്ഞിട്ടുടാ സംഘടിക്കരുത് ചേട്ടൻ സംഘടിച്ച് ഞാനും സംഘടിക്കും ുട്ടി ആവുമ്പോ അവസാനം ചാവുങ്കിലും ഇത് അടിച്ചിന്റെ കരണക്കറിയാൻ തീർക്കും അപ്പന് വാങ്ങാൻ പറഞ്ഞു വന്നിരിക്കണം അപ്പന കോപ്പ് കൊണ്ട് വന്നിട്ടുണ്ട് നിന്റെ അപ്പനെ കടലൊഴിക്കാനാ അറിയില്ല പോയ നീ കുത്തിന് ചുട്ടി പോയാണ്ടേ ചാകത്തുള്ളൂ ഏ ഇന്നത്തോടെ എന്റെ മോൻ കുടിനിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പറ്റിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കും ഇന്ന് മോൻ കൂടി മോനെ അപ്പൻ അപ്പൻ എന്റെ മോനും ശിവ വന്നേ അല്ലെങ്കിൽ മോനാന്ന് പറഞ്ഞ് എന്ത് ും എന്താണ് ഒരു പുതിയ അഭ്യാസം നിരാശ കാമുഖന്റെ വേഷം കൂട്ടി വെള്ളം ഒടിച്ച് നടന്നാലുണ്ടല്ലേ ചവിട്ടി ഊരമറിച്ച ഞാൻ ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില് നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവന്റെ ഒരു പെണ്ണ അന്വേഷണം പോയി പോയി അവൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ നല്ല വിഷമം കാണും അവന് തേവരുടെ മോളുടെ കല്യാണം കഴിഞ്ഞ ചിലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും അല്ലാത്തടത്തോളം കാലം ഒന്നിനും സമ്മതിക്കൂല